ഹലോ, ഞാനിന്ന് ഗോപ്രോ ഹീറോ നയൻ ബ്ലാക്കിന്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അത് ഡെലിവറി മാൻ പാഴ്സൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ ലിസിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. അവൾക്കറിയില്ല എന്താണ് അതിനുള്ളിൽ എന്നുള്ളത്. ഞാൻ അവളോട് പറഞ്ഞിട്ടുമില്ല. എന്താണെന്നുള്ളൊരു ആകാംക്ഷയിലാണ് അവളിപ്പോൾ അത് ആ ഫ്ലിപ്കാർട്ടിന്റെ ആ പാഴ്സൽ ഇപ്പോൾ തുറക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എന്താണെന്ന് ആളുടെ മനസ്സിലൂടെ പോയതെന്ന്. ആൾക്കാർ ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇതെന്താണെന്നുള്ളത്. ഞാൻ അവളോട് പറഞ്ഞിട്ടില്ലല്ലോ. ആളത് അൺബോക്സിങ് ചെയ്യുന്ന തിരക്കിലാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഗോപ്രോ ഹീറോ നയൻ ബ്ലാക്ക് വാങ്ങിയത് എന്ന് ഞാനിവിടെ പറയാം. കാരണം ഗോപ്രോ ഹീറോ നയനിന് ശേഷം ഗോപ്രോ ഹീറോ ടെൻ വന്നിട്ടുണ്ട്. പക്ഷേ ഹീറോ നയനും ഹീറോ ടെന്നുമായിട്ട് കാര്യമായിട്ടുള്ള വ്യത്യാസം എനിക്ക് തോന്നിയിരുന്നില്ല. ഗോപ്രോ ഹീറോ നയൻ അത് ഗോപ്രോ ഹീറോ എയ്റ്റിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ഫ്രണ്ടിലുള്ള ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് നമുക്ക് സെൽഫി ഒക്കെ നമുക്ക് ഭംഗിയായിട്ട് എടുക്കാനായിട്ട് അതിന് കഴിയും. പിന്നെ അത് തന്നെയല്ല, അതിന്റെ ഫ്രണ്ടിലുള്ള ലെൻസിന്റെ കവർ മാറ്റി നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ലെൻസ് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റാനും കഴിയും. മുമ്പുള്ള ഗോപ്രോ മോഡലിൽ ഇതൊന്നുമില്ല. പിന്നെ ഇതിൽ നാല് തരം വൈഡ് ആംഗിൾ ഉണ്ട്. Super wide, wide, linear wide, പിന്നെ narrow wide. GoPro hero നയനിൽ five K വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. Five K thirty F P S, four K sixty F P എസിലും നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ഉള്ള ഒരു പുതിയ ഒരു എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് hyper smooth three point zero. അത് മികച്ച സ്റ്റെബിലൈസേഷന് വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ക്യാമറ എത്ര ഷേക്ക് ചെയ്താലും വീഡിയോ വളരെ സ്റ്റേബിളായിട്ട് റെക്കോർഡ് ചെയ്യാനും കഴിയും. ക്യാമറ ഓൺ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പ് മുപ്പത് സെക്കൻഡ് വരെ മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാനും പറ്റും. അതിന് ഹിൻസൈറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്ത് ഓണാക്കിയിട്ടാൽ മതി. പക്ഷേ ബാറ്ററി പെട്ടെന്ന് അത് കഴിഞ്ഞു പോകുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആയിരത്തി എൺപതിൽ ലൈവ് സ്ട്രീം ചെയ്യാനും നമുക്ക് പറ്റും. യൂട്യൂബിൽ ഇപ്പം നമുക്ക് ലൈവ് ഒക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ട്വൻറ്റി മെഗാ പിക്സൽ ക്യാമറയാണ് ഇതിലുള്ളത്. അഞ്ച് മീറ്റർ ആഴത്തിൽ വെള്ളത്തിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വെബ് ക്യാമായിട്ട് ഇത് ഉപയോഗിക്കാം. Voice control set GoPro nine ആവശ്യാനുസരണം ഓൺ ഓഫ് ചെയ്യാനും പറ്റും കേട്ടോ. ബോക്സിൽ ആകെ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഗോപ്രോയുടെ ആ ക്യാമറ, പിന്നെ ഒരു സി പോർട്ട് ചാർജിങ്ങിന്റെ, പിന്നെ ബൈക്കിൽ വെക്കാനായിട്ടുള്ളൊരു ഹെൽമെറ്റ് ക്ലാമ്പ് ഉണ്ട്, പിന്നെ ഒരു ബാറ്ററി, പിന്നെ വാറണ്ടി കാർഡ്. എന്നാൽ GoPro Hero ten GoPro Hero നയനുമായിട്ട് കാര്യമായിട്ടുള്ള വലിയ വ്യത്യാസമൊന്നുമില്ല.
ഗോപ്രോ ഹീറോ ടെന്നിൽ five point three K resolution നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഒരു one twenty F P S വരെ. മാത്രമല്ല, അതിൽ ട്വൻറ്റി ത്രീ മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ ആണുള്ളത്. മാത്രമല്ല, വിലയിലും വലിയ വ്യത്യാസമുണ്ട്. ഗോപ്രോ നയൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഗോപ്രോ ടെന്നിനേക്കാൾ ഭംഗിയായിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയുമെന്നിരിക്കെ നമുക്ക് പിന്നെ കൂടുതൽ വില കൊടുത്ത് ഗോപ്രോ ഹീറോ ടെൻ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഗോപ്രോ ഹീറോ നയൻ വാങ്ങിയത്. വളരെ നല്ലൊരു ക്യാമറയാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങി.